എവിടെയായാലും ഏത് ലോകത്തായാലും കണ്ണേട്ടന് നന്മ വരണം, മനസമാധാനം കിട്ടണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കൂ. കുറച്ചു ദിവസമെങ്കിൽ കുറച്ചു ദിവസം ഞാൻ സന്തോഷത്തോടെ ജീവിച്ച നിമിഷങ്ങളാ കടന്നുപോയത്. അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. ശരീരത്തിന്റെ വൈകല്യമല്ല, മനസ്സുകൾ തമ്മിലുള്ള അടുപ്പമാണ് രണ്ട് വ്യക്തികളെ ഇഴ പിരിയാതെ ചേർത്ത് നിർത്തുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയ ദിവസങ്ങളാ കടന്നുപോയത്. നിങ്ങളെല്ലാവരും എന്നെ സംശയിച്ചോ, ഞാനൊരു മോശം പെണ്ണാണെന്നും പറഞ്ഞു. പക്ഷെ എന്റെ ഭാഗത്തെ ശരിയും എന്റെ മനസ്സിലെ കണ്ണേട്ടനോടുള്ള സ്നേഹവും എനിക്കറിയാവുന്നിടത്തോളം കാലം ആരുടെ മുന്നിലും എനിക്ക് തല താഴ്ത്തേണ്ട കാര്യമില്ല. ഞാൻ പോവാ കണ്ണേട്ട. ഈ മോശം പെണ്ണ് കണ്ണേട്ടന്റെ മുമ്പിലേക്ക് പരമാവധി വരാതിരിക്കാൻ ശ്രമിക്കാം.
പെയ്യുന്നു മഴമേഘത്തിൻ നിറമിഴികൾ.